ബഹിരാകാശ എക്സ്റേ സ്രോതസ്സുകളെ പറ്റി പഠനം നടത്തുന്നതിനായി ISRO വിക്ഷേപിച്ച ഉപഗ്രഹം എക്സ്പോസാറ്റ് 2024 ജനുവരി 1-ന് വിക്ഷേപിച്ചു. വിക്ഷേപണ വാഹനം PSLV C58. PSLVയുടെ 60-ാം വിക്ഷേപണം കൂടിയായിരുന്നു ഇത്. എക്സ്റേ പോളാരിമീറ്റർ സാറ്റലൈറ്റ് ആദ്യമായി വിക്ഷേപിച്ചത് നാസ ആണ്. രണ്ടാമത് വിക്ഷേപിച്ചത് ISRO. വിദ്യാർത്ഥിനികൾ നിർമ്മിച്ച് 2024 ജനുവരി 1-ന് PSLV C58 വാഹനത്തിന്റെ സഹായത്തോടെ വിക്ഷേപിച്ച ചെറു ഉപഗ്രഹം VSAT. India ഉൾപ്പെടുന്ന സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ 2024 ജനുവരി 1-ന് അഞ്ചു രാജ്യങ്ങൾ കൂടി പുതിയതായി അംഗത്വം നേടി. രാജ്യങ്ങൾ ഏവ? Egypt, Ethiopia, Iran, Saudi Arabia, UAE. Operation Prosperity Guardian എന്താണ്? കപ്പലുകളെ ലക്ഷ്യം വെച്ച് ചെങ്കടലിലേക്ക് യമനിലെ ഹൂതി സംഘം നടത്തിവരുന്ന ആക്രമണം നേരിടുന്നതിന് US നേതൃത്വത്തിൽ രൂപവൽക്കരിച്ച 10 രാജ്യങ്ങൾ പങ്കാളികളായ സഖ്യം. 92 വർഷത്തെ ഓസ്കാർ പുരസ്കാര ചരിത്രത്തിൽ മികച്ച സിനിമയായി തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഇംഗ്ലീഷ് ഇതര ഭാഷാ ചിത്രം പാരാസൈറ്റ്.